ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതായിരിക്കണം നമ്മുടെ മനസ്സിലെപ്പോഴും ഓടേണ്ട മന്ത്രം എന്ന് പറയുന്നത്. നാല് യുഗങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? സത്യയുഗം. അപ്പൊ സത്യയുഗം എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ മാത്രം, ധർമ്മം എന്താണ്? ദയ, കാരുണ്യം, സത്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നടന്നാണ് സത്യയുഗത്തില്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ആചാര്യന്റെ ആവശ്യമില്ല. നമുക്ക് ദക്ഷിണാമൂർത്തിയാണ് ആചാര്യൻ എന്ന് പറയാം. രണ്ടാമതായിട്ടുള്ള യുഗം എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രന്റെ ത്രേതായുഗമാണ്. അപ്പോഴേക്കും എന്തായി? ധർമ്മത്തിന് അല്പം ക്ഷയം വരാനായിട്ട് തുടങ്ങി. അപ്പൊ വസിഷ്ഠ മുനിയാണ് ത്രേതായുഗത്തിലെ ആചാര്യനായിട്ട് പറയുന്നത്. മൂന്നാമത് എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകൃഷ്ണന്റെ ദ്വാപരയുഗമാണ്. അവിടെയാകുമ്പോഴേക്കും കുറച്ച് കൂടുതൽ ധർമ്മം ക്ഷയിക്കാനായിട്ട് തുടങ്ങി. കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ വാ വ്യാസഭഗവാനാണ് ദ്വാപരയുഗത്തിലെ ആചാര്യൻ എന്ന് പറയുന്നത്. മഹാഭാരതം, ഭഗവത്ഗീത തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥകർത്താവ്. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. അപ്പോൾ ധർമ്മത്തിന്റെ കാര്യം പറയേ വേണ്ടല്ലോ. അപ്പൊ കലിയുഗ ആചാര്യൻ എന്ന് അറിയപ്പെടുന്നത് ശ്രീ ശങ്കരാചാര്യരാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഷൺമതങ്ങളും ഷഡ്ഫലങ്ങളുമാണ്. അപ്പൊ ഷൺമതങ്ങൾ സ്ഥാപിച്ചത് കലിയുഗ ആചാര്യനായ ശ്രീ ശങ്കരാചാര്യരാണ്. ഇപ്പോഴും ഒരു പ്രശ്നത്തിലാണ് നമ്മൾ. നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട് ശിവനാണോ വിഷ്ണു ആണോ വലുത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പും ഈ പ്രശ്നം വളരെ കൂടുതലായിരുന്നു. പക്ഷെ ശങ്കരാചാര്യർ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ഷൺമതങ്ങളിലൂടെ, അല്ലെ? എന്താ ഷൺമതങ്ങൾ എന്ന് പറയുന്നത്? എന്താ ഷഡ് എന്ന് പറയുന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം ആറ് എന്നുള്ളതാണ്. അപ്പൊ ഈ ഷൺമതം എന്ന് പറയുമ്പോൾ അതിൽ ആറ് കാര്യങ്ങളാണ്, ആറ് ദേവസങ്കല്പങ്ങളാണ് ശങ്കരാചാര്യർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതേതൊക്കെയാണ്? ഒന്നാമത് പറയുകയാണെങ്കിൽ ശൈവം. അപ്പൊ ശൈവം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ശിവനെ സൂചിപ്പിക്കുന്നു. രണ്ട് എന്ന് പറയുന്നത് വൈഷ്ണവമാണ്, വിഷ്ണുവിനെ സൂചിപ്പിക്കുന്നു. മൂന്ന് ശാക്തേയം, ദേവിയെ സൂചിപ്പിക്കുന്നു. നാല് ഗാണപത്യം, ഗണപതി ഭഗവാൻ. അഞ്ച് കൗമാരം, സുബ്രഹ്മണ്യൻ. ആറ് സൗരം, സൂര്യൻ. ഇങ്ങനെ ആറ് മതങ്ങളാണ് സനാതന ധർമ്മത്തിലുള്ളത്. വളരെ വ്യക്തമായി ശങ്കരാചാര്യർ നമുക്ക് തന്നിട്ടുള്ളതാണിത്. അപ്പൊ നമുക്ക് എന്തേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ? ആ പരമതത്വത്തിലേക്ക് ആറ് ചരടുകൾ ഇട്ടിട്ടുണ്ട്. ഈ ഏത് ചരടുകളിലൂടെ സഞ്ചരിച്ചാലും നമുക്ക് ആ പരമതത്വത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് വളരെ വ്യക്തമായി ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ മനസ്സിലാവുമ്പോൾ നമുക്ക് പ്രശ്നം വരില്ല. അജ്ഞാനത്തിലാണ് ഇതുപോലെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മുടെ ശാസ്ത്രം വളരെ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതുപോലെയുള്ള സംശയങ്ങൾ നമുക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ആരെ വേണമെങ്കിലും ഇതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഭാരതത്തിന്റെ പ്രത്യേകത തന്നെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്. വിവിധ മതങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, പക്ഷെ നാം എല്ലാം ഭാരതീയരാണ്. അതുപോലെ തന്നെയാണ് ഈ ആറ് ദേവസങ്കല്പങ്ങളും ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അതിലൂടെ നമുക്ക് ഉയർന്ന് ആ പരമതത്വത്തിലേക്ക് ലയിച്ചു ചേരാം. അപ്പൊ അവിടെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇത് ഷൺമതങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി എന്ന് പറയണത് ഷഡ് ഗ്രഹങ്ങളുടെ ഫലമാണ്. അപ്പൊ ഷഡ് ഫലങ്ങളെ കുറിച്ച് ജ്യോതിഷ രൂപത്തിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഷഡ്ഫലം എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ വരുന്നത്? ആറ് ഫലങ്ങളുണ്ട്. ഒരു ഗ്രഹത്തിന്റെ ഫലം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് സ്ഥാനഫലമാണ്. രണ്ട് ദിഗ്ഫലം, മൂന്ന് ദൃഗ്ഫലം, നാല് കാലഫലം, അഞ്ച് അയനഫലം, ചേഷ്ടഫലം. അപ്പൊ അങ്ങനെ ആറ് ഫലങ്ങളിലൂടെയാണ് ഒരു ഗ്രഹത്തിന്റെ ഫലത്തെ നാം മനസ്സിലാക്കേണ്ടത്. ഇതിൽ ലാസ്റ്റത്തെ മൂന്ന് ഫലം എന്ന് പറയണത് അത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ടോ എന്ന് ചോദിക്കണേ വളരെ കുറവാണ്. ഒരുപാട് അതിസൂക്ഷ്മമായിട്ട് ഗ്രഹങ്ങളെ വീക്ഷിക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കാല, അയന, ചേഷ്ടാഫലം എന്ന് പറയുന്നത്. അപ്പൊ ചേഷ്ടാഫലം എന്ന് പറയുമ്പോൾ ആ ചേഷ്ട, ആ ഗ്രഹത്തിന്റെ ചേഷ്ട എന്താണ്? ചില സമയത്ത് ബാക്കിലോട്ട് സഞ്ചരിക്കുക, അതിന്റെ പ്രവൃത്തി, അതാണ് ചേഷ്ട എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെയാണ് വക്രം പോലെയുള്ള കാര്യങ്ങൾ വരുന്നത്. പിന്നെ അയനഫലമാണ്. അത് ദക്ഷിണായനം ഉത്തരായനത്തിനനുസരിച്ച് ഗ്രഹങ്ങളെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് വരണതാണ് അയനഫലം എന്ന് പറയുന്നത്. പിന്നെ കാലഫ കാലഫലത്തിൽ പറയണത് പകൽ രാത്രി അങ്ങനെയാണ്. അപ്പോ കാലഫലം എന്ന് പറയുന്നതും അത്രയ്ക്ക് പ്രാധാന്യമില്ല, നമുക്കറിയാം. സൂര്യൻ എന്ന് പറയുന്നത് പകല് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഗ്രഹമാണ്. വ്യാഴം, ശുക്രൻ ഇതൊക്കെ പകൽ പ്രാധാന്യമുള്ള ഗ്രഹങ്ങളാണ്. അതേസമയം കാലഫലത്തിൽ വന്ന് ചന്ദ്രനും കുജനും ശനിയും രാത്രിയാണ്. അപ്പൊ അങ്ങനെയാണ് കാലഫലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് അത്രയ്ക്ക് പ്രാധാന്യം കൊടുക്കണ്ട സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവർക്ക്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത് നമുക്കൊരു പ്രിഡിക്ഷൻ ആവുമ്പോഴും നമ്മുടെ ഗ്രഹങ്ങളുടെ ഫലം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് ഫലങ്ങൾ എന്താണ് എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ ഫലമാണ് സ്ഥാനഫലം. സ്ഥാനഫലം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്ക് സ്ഥാനം, ആ ഗ്രഹം ഇരിക്കുന്നത് അല്ലെ, അതിന്റെ സ്ഥാനം എങ്ങനെയാണെന്ന് നിർണ്ണയിക്കാനാണ് ഈ സ്ഥാനഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാ സംഭവിക്കണത് എന്ന് വെച്ചാല് ഭൂമിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, സാമൂഹ്യശാസ്ത്രത്തിൽ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, റവല്യൂഷൻ, റൊട്ടേഷൻ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ, പരിക്രമണം, ഭ്രമണം എന്നൊക്കെ മലയാളത്തിൽ പറയാം. അപ്പൊ ഈ റെവല്യൂഷൻ എന്ന് പറയുമ്പോൾ എന്താ ചെയ്യണത്?
ഭൂമി സൂര്യനെ പ്രദക്ഷിണം വെക്കുക അല്ലെ. അപ്പൊ അങ്ങനെ പ്രദക്ഷിണം വെക്കണ സമയത്ത് ഉണ്ടാവണ ഓരോ രാശികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവണ ഫലത്തെയാണ് സ്ഥാനഫലം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്ഥാനഫലത്തിൽ വരുന്നതാണ് എന്തെല്ലാം? സ്വക്ഷേത്രം, ഉച്ചക്ഷേത്രം, മൂലത്രികോണം. അപ്പൊ അങ്ങനെ ഒരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ അത് ശുഭത്വമായിട്ട് ഉണ്ടാവും, അതിന് ഫലമുണ്ട് എന്നാണ് പറയേണ്ടത്. അപ്പൊ പാപഗ്രഹങ്ങളാണെങ്കിലും സ്വക്ഷേത്രം വന്നു കഴിഞ്ഞാൽ ഫലമുണ്ട് എന്നുള്ളതാണ്. അവിടെ നന്മ തിന്മ എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ആ ഗ്രഹത്തിന്റെ ഫലം എങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാല് സ്വക്ഷേത്രം, അപ്പൊ നമുക്കറിയാം ഇതാണ് നമ്മുടെ രാശി ചാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ സ്വക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മിഥുനം കന്നി എന്ന് പറയുന്നത് ബുധന്റെ സ്വക്ഷേത്രമാണ്. കന്നിയിൽ തന്നെയാണ് ഉച്ചം സംഭവിക്കുന്നത്. ആ ഉച്ചം നീചം എന്നുള്ള വീഡിയോസിൽ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. വ്യാഴം എന്ന് പറയുമ്പോഴും സ്വക്ഷേത്രം എന്ന് പറയുന്നത് ധനു ഇവിടെയുണ്ട്, മീനുണ്ട്. അപ്പൊ ധനു മീനുമാണ് വ്യാഴത്തിന്റെ സ്വക്ഷേത്രം. അത് കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? കർക്കടകമാണ്. കർക്കടകം എന്ന് പറയുന്നത് ഉച്ചക്ഷേത്രമാണ്. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും സ്വക്ഷേത്രവും ഉച്ചക്ഷേത്രവും എവിടെയാണെന്ന് നോക്കുക. അതാണ് സ്ഥാനഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത് മൂലത്രികോണം എന്നുള്ളത് കൂടെ ഉണ്ട്. അപ്പൊ ആ ഒരു പോയിന്റ് കൂടെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മൂലത്രികോണത്തില് ഗ്രഹങ്ങൾക്ക് നല്ല ഫലമുണ്ട്. അപ്പൊ ഓരോ ഗ്രഹത്തിന്റെയും മൂലത്രികോണം ഏതായിരിക്കും എന്നുള്ളതാണ്. ബുധന്റെ മൂലത്രികോണം കന്നി തന്നെയാണ്. അത് കഴിഞ്ഞ് ശുക്രനെ എടുക്കുകയാണെങ്കിൽ ചന്ദ്രന്റെ മൂലത്രികോണം എടവം രാശിയിലും സൂര്യന്റെ സ്വക്ഷേത്രവും മൂലത്രികോണവും ചിങ്ങം രാശിയാണ്. ഇനി അത് കഴിഞ്ഞാൽ ഇവിടെ ഇത് രണ്ടും ശുക്രന്റെ വീടുകളാണ്, ഇടവം തുലാം. ഈ തുലാമിലാണ് ശുക്രന്റെ മൂലത്രികോണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ കുജന്റെ രണ്ട് വീടുകളാണ് മേടം, വൃശ്ചികം. അപ്പൊ ഇതില് മേടമാണ് കുജന്റെ മൂലത്രികോണ ഹൗസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഗുരുവാണ്. ഗുരുവിന് ഇത് രണ്ട് വീടുകളുണ്ട്, മീനും ഉണ്ട് ധനു ഉണ്ട്. അപ്പൊ സ്വക്ഷേത്രവും മൂലത്രികോണവും ഗുരുവിന്റെ ധനു രാശിയാണ്. ഇനിയുള്ളത് ശനി എന്ന ഗ്രഹത്തിന്റെയാണ്. ഇത് മകരമാണ്, ഇത് കുംഭമാണ്. അപ്പൊ കുംഭമാണ് ശനിയുടെ മൂലത്രികോണ ഹൗസ്. അപ്പൊ ഇത് എങ്ങനെയാ വന്നിരിക്കുന്നത്? ഭൂമിയുടെ പരിക്രമണം മൂലമാണ് എന്തുണ്ടാവുന്നത്? സ്ഥാനഫലം ഉണ്ടാവുന്നത്. അപ്പൊ ഇത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഫസ്റ്റത്തെ സ്ഥാനഫലം എന്നുള്ളത്. സെക്കൻഡ് ഫലം എന്ന് പറയുന്നത് ദിഗ്ഫലമാണ്. അപ്പൊ ദിഗ്ഫലം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എങ്ങനെയാ ഉണ്ടാവുക? റൊട്ടേഷൻ കൊണ്ട് അല്ലെ, ഭൂമിയുടെ ഭ്രമണം മൂലം ഉണ്ടാവുന്ന ഒരു ഫലമാണ് ഈ ദിഗ്ഫലം എന്ന് പറയാം. അപ്പൊ നമ്മളിവിടെ ഒരു ചെറിയ ഡയഗ്രാം വരച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കിഴക്കേ ചക്രവാളത്തിൽ ഏത് രാശിയാണോ ഉദിക്കുന്നത് അതാണ് ആ കുഞ്ഞിന്റെ ലഗ്നം എന്ന് പറയുന്നത്. അപ്പൊ ഏത് സൈഡ് ഉണ്ടാവും? കിഴക്ക് ഭാഗത്തുണ്ടാവും അല്ലെ. അപ്പൊ ഈ കിഴക്ക് സമയ അതിലാണ് ലഗ്നം. അപ്പൊ ആ ലഗ്നത്തിൽ തന്നെ രണ്ട് ഗ്രഹങ്ങള്, ഗുരു ബുധൻ, ഇത് രണ്ടെണ്ണം ഏതെങ്കിലും ഒന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ദിഗ്ബലം ചെയ്തു എന്ന് പറയാൻ പറ്റും. അപ്പൊ അതാണ്. അപ്പൊ ഗുരുവിന്റെ ദിഗ്ബലം എന്ന് പറയുന്നത് ലഗ്നം തന്നെയാണ്. ഭാവം പറയണമെങ്കിൽ ഒന്നാം ഭാവം എന്ന് പറയാം. അപ്പൊ ഒന്നാം ഭാവത്തില് ഒരു ജാതകത്തിൽ ബുധനോ ഗുരുവോ ഉണ്ടെങ്കിൽ എന്ത് കിട്ടിയിട്ടുണ്ട്? ദിഗ്ബലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ സ്ഥാനഫലം നഷ്ടപ്പെട്ടാലും ദിഗ്ബലം ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ അത് ഗുണപരമായിട്ടുള്ള നല്ല അനുഭവ യോഗ്യതകൾ അത് മൂലം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സ്ഥാനഫലം ഇല്ലെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫലമാണ് ഈ ദിഗ്ബലം എന്ന് പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്ന് പറയുന്നത് നോർത്ത്. നോർത്ത് സൈഡിൽ എന്ന് പറഞ്ഞാൽ വടക്ക് ഭാഗത്ത് ഉണ്ടാവണ ഏറ്റവും, അതായത് നമ്മുടെ ഗ്രഹനിലയിലെ നാലാം ഭാവത്തില് ആരൊക്കെ വരാം? ശുക്രൻ, ചന്ദ്രൻ വരാം. അപ്പൊ ശുക്രനോ ചന്ദ്രനോ നാലാം ഭാവത്തിൽ വരികയാണെങ്കിൽ ആ ഗ്രഹങ്ങൾക്ക് എന്തുണ്ട്? ദിഗ്ബലമുണ്ട്. ഇപ്പൊ ശുക്രൻ നീചത്തിൽ സംഭവിച്ചു, അല്ലെങ്കിൽ വളരെ ശത്രുസ്ഥാനത്ത് പോയിരിക്കുകയാണ് എങ്കിലും ആ ലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുകയാണ്? ദിഗ്ബലം കിട്ടി എന്ന് പറയും. അപ്പൊ ശക്തിയായി. അപ്പൊ എന്തൊക്കെയാണോ ശുക്രൻ തരുന്ന കാരകത്വങ്ങള് അതിന്റെ സമയം വരുമ്പോ അല്ലെ, ദശാപഹാരങ്ങളൊക്കെ വരുമ്പോ നാലാം ഭാവത്തിലാണ് ശുക്രനോ ചന്ദ്രനോ നിൽക്കണമെങ്കിൽ അനുഭവ ഗുണങ്ങൾ ഉണ്ടാവുന്നുള്ളതാണ്. ഇതാണ് സെക്കൻഡ് ആയിട്ട് പറയുന്നത് ദിഗ്ബലത്തില് ഈ നോർത്ത് സൈഡ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ലഗ്നത്തിന്റെ ഏഴാം ഭാവം എന്ന് പറയുന്നത് വെസ്റ്റ് സൈഡായിട്ട് വരും. അപ്പൊ അവിടെ എന്ന് പറയുന്നത് ശനിക്കാണ് ദിഗ്ബലം. അപ്പൊ ഏഴാം ഭാവത്തിൽ ശനിക്ക് ദിഗ്ബലമുണ്ട് എന്ന് പറയാം. അത് കഴിഞ്ഞാൽ എങ്ങോട്ടാണ്? സൗത്ത്. സൗത്തിൽ എന്ന് പറയുന്നത് നമ്മുടെ ലഗ്നം രാശിയിലെ ഏതാമത്തെ എത്രാമത്തെ വരും? പത്താം ഭാവമായിട്ട് വരും. അപ്പൊ പത്താം ഭാവത്തില് ദിഗ്ബലം ചെയ്യണ രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറയണത് സൂര്യനും ചൊവ്വയാണ്. അപ്പൊ വളരെ പവർഫുൾ ആയിട്ടുള്ള കർമ്മം ചെയ്യാനായിട്ട് പ്രാപ്തരാക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ജാതകങ്ങളിൽ പത്താം ഭാവത്തില് സൂര്യനോ കുജനോ വരുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താണ്? അവർക്ക് ദിഗ്ബലമുണ്ട് എന്ന് പറയാം. ഇത്രയാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. രണ്ടാമത്തെ പോയിന്റ് ആയിട്ടുള്ള ദിഗ്ബലത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. ഇനി മൂന്നാമത്തെ ഫലം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫലമാണ് ദൃഗ്ഫലം എന്ന് പറയുന്നത്. ദൃഗ്ഫലം എന്ന് പറയുമ്പോൾ എന്താ പറയണത്? ദൃഷ്ടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാ ഗ്രഹങ്ങൾക്കും രാഹു, കേതു എന്നിവർക്ക് എന്തില്ല? ദൃഷ്ടിയില്ല. പല പുസ്തകങ്ങളിലും വായിക്കാനിടയുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ ലോജിക്ക് നോക്കുമ്പോൾ അത്ര ശരിയായിട്ട് തോന്നണില്ല രാഹുവിനും കേതുവിനൊക്കെ. കാരണം ഛായാഗ്രഹങ്ങളാണ്. അപ്പൊ അവരുടെ ദൃഷ്ടി എന്ന് പറയുന്നത് എങ്ങനെയാ വരിക എന്ന് നമുക്ക് സങ്കല്പിക്കുമ്പോൾ അത് ശരിയായിട്ട് തോന്നണില്ല. അതുകൊണ്ട് രാഹു, കേതു അത് രണ്ടിനെയും നമുക്ക് ഒഴിവാക്കാം. ബാക്കിയുള്ള ഏഴ് ഗ്രഹങ്ങൾക്കും പൂർണ്ണ ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്ക് ഉണ്ട്. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ദൃഷ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏഴാം ഭാവത്തിൽ. അപ്പൊ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ലഗ്നത്തെ നോക്കും എന്നുള്ളതുമാണ്. അപ്പൊ ഏഴാം ഭാവം എന്നുള്ളത് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. പിന്നെ രണ്ടാമത് പറയുകയാണെങ്കിൽ, അപ്പൊ ഈ ഒരു പോയിന്റ് കിട്ടി, എല്ലാ പൂർണ്ണമായിട്ടുള്ള ദൃഷ്ടി എല്ലാ ഗ്രഹങ്ങളും കൊടുക്കുന്നത് ഏഴിലേക്കാണ് എന്നുള്ളത്. ഇനി വിശേഷാൽ ദൃഷ്ടി എന്നുള്ളതാണ്. അപ്പൊ വിശേഷാൽ ദൃഷ്ടി എന്ന് പറയുമ്പോൾ അവിടെ ആർക്കില്ല? സൂര്യൻ, ബുധൻ, ശുക്രൻ ഇവർക്കൊന്നുമില്ല. ബാക്കി മൂന്ന് പേരായിട്ടുള്ള ആർക്കാണ്? ശനിക്കുണ്ട് വിശേഷാൽ ദൃഷ്ടിയുണ്ട്, കുജനുണ്ട്, ഗുരുവിനുണ്ട്. അപ്പൊ ഗുരുവിന്റെയൊക്കെ വിശാ വിശേഷാൽ ദൃഷ്ടിക്കാണ് പ്രാധാന്യം. അപ്പൊ ഗുരു നിൽക്കുന്ന രാശിയേക്കാളും ദൃഷ്ടിയാണ് വളരെ പവർഫുൾ ആയിട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പൊ ഗുരുവിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് എങ്ങോട്ടേക്കാണ്? ഏഴിലേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അഞ്ചിലേക്കും ഒമ്പതിലേക്കും ഗുരുവിന് ദൃഷ്ടിയുണ്ട്. അപ്പൊ അത്രയും രാശികളെ പോസിറ്റീവ് ആക്കാനായിട്ട് ആർക്ക് കഴിയും? ശുഭഗ്രഹമായിട്ടുള്ള ഗുരുവിന് സാധിക്കുന്നുള്ളതാണ്. പിന്നെ ചൊവ്വയാണെങ്കിൽ നാലാം ദൃഷ്ടിയുണ്ട്, എക്സ്ട്രാ പറയണത്. ഏഴാമത്തെ ദൃഷ്ടി പൂർണ്ണ ദൃഷ്ടിയുണ്ട്. പിന്നെ നാലും എട്ടുമാണ്. എട്ട് എന്നൊക്കെ പറയുമ്പോൾ എട്ടാമത്തെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ വളരെ കുറവാണ്, ഒരു ടെൻ ടു ട്വന്റി പെർസെൻറ്റേജ് മാത്രമേ ദൃഷ്ടിയിൽ, വളരെ വലിയ പ്രശ്നങ്ങളൊന്നും എട്ടാമത്തെ ദൃഷ്ടി പാപഗ്രഹമാണല്ലോ, അപ്പൊ എട്ടാമത്തെ ദൃഷ്ടിക്ക് അത്ര പ്രാധാന്യമില്ല, വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ്. അതേസമയം നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നാലാമത്തെ രാശിയിലേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പാപമായിട്ടുള്ള ആ ചൊവ്വയുടെ പ്ലേസ്മെന്റിനനുസരിച്ചിട്ട് അതിന്റെ പാപത്വം നിർണ്ണയിക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ആരാണ്? ശനി എന്നുള്ള തമോഗ്രഹമാണ്. അപ്പൊ ശനിക്ക് എന്ന് പറയുന്നതും ഇതുപോലെ ഏഴാമത്തെ പൂർണ്ണ ദൃഷ്ടി കൊടുക്കുന്നുണ്ട്. അതിനു പുറമെ മൂന്ന് പത്ത് ഭാവങ്ങളിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതിൽ പത്താം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി എന്നൊക്കെ പറയണത് കുറച്ച് കൂടുതൽ തന്നെയാണ്. അപ്പോൾ ശനിയുടെ ദൃഷ്ടി മെയിനായിട്ടുള്ള നമ്മുടെ കാര്യങ്ങളിലൊന്നും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്താവണം, ശനി അവിടെ പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യണ പോലെ ശുഭഗ്രഹങ്ങളുടെ ബന്ധത്തിലോ യോഗത്തിലോ ദൃഷ്ടിയിലോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിലാണ് ശനി ദോഷം ചെയ്യാതിരിക്കുക. അപ്പൊ ശനിയുടെ ദൃഷ്ടിക്കും പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ ആറ് ഫലങ്ങളെ കുറിച്ച് പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഈ മൂന്ന് ഫലങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ഗ്രഹബലം എന്താണെന്നുള്ളൊരു ഏകദേശ ഐഡിയ നമുക്ക് ലഭിക്കുമെന്ന് വിചാരിക്കും. ഇതെല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.